ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ റീപോട്ടിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ Snake plant ആണ്. ഇതിന് സർപ്പപ്പോള, അതുപോലെ തന്നെ സാൻസ്വേരിയ, സോക്കട്രിസിൻ്റെ വാള് എന്നെല്ലാം പറയട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് രാത്രി കാലങ്ങളിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ. നാസ റെക്കമെൻഡ് ചെയ്ത ഒരു പ്ലാന്റും കൂടിയാണ്. നമ്മുടെ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ അധികം ആൾക്കാർ ഈ ഒരു പ്ലാന്റ് നമ്മുടെ ഇൻഡോറിലാണ് വെക്കാറുള്ളത്. നമുക്ക് ഓഫീസ് ടേബിൾ മേലെ, അതുപോലെ തന്നെ വീട്ടിൻ്റെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, വീട്ടിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ കിച്ചണിൽ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇത് രാത്രി കാലങ്ങളിൽ ഇതിൻ്റെ ഓരോ ലീഫിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോൾസ് അത് തുറന്നിട്ട് നമുക്ക് ഓക്സിജൻ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഓക്സിജനുള്ള അന്തരീക്ഷത്തിൽ നമുക്ക് കിടന്നുറങ്ങാനൊക്കെ പറ്റും കേട്ടോ. അത്രയ്ക്കും ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഒരുപാട് ഗുണങ്ങളുള്ള, നമുക്ക് ഒരുപാട് ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഓക്സിജൻ തന്നെ കിട്ടുന്ന നല്ലൊരു ഗുണമല്ലേ. അപ്പോൾ നന്നായിട്ട് ഓക്സിജൻ തരുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഒരു പ്ലാന്റ് നമ്മളെ മുറ്റത്തേക്ക് വെക്കുകയാണെങ്കിൽ പാമ്പ് ശല്യം കുറയും കേട്ടോ. പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതും കൂടി ഇതിന് നല്ലൊരു ഗുണമുണ്ട്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഈ പ്ലാന്റ്സിന് ഒരു ദോഷവശം കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ വിഷച്ചെടികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഈ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾ കണ്ടിട്ടുണ്ട്. മുപ്പതിനായിരത്തിലധികം ആൾക്കാരത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടൊരു നാലഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരെന്തായാലും കാണാം. അതിൽ കുറച്ച് വിഷച്ചെടികളെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലുള്ള പിഷ പ്ലാന്റ്, അതുപോലെ തന്നെ പത്ത് മണി ചെടികളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് ഈ ഒരു ചട്ടി, അതായത് അപ്പുറം ഇപ്പുറമൊക്കെ തട്ടി കൊടുത്താലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനതൊക്കെ തട്ടിക്കൊടുത്ത് വെക്കാൻ പോവുകയാണ്. തട്ടിയിട്ട് നമ്മുടെ ചട്ടി മൂന്ന് എല്ലാ സൈഡിലും ഒന്ന് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടി പെട്ടെന്ന് അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഊരിയെടുക്കുന്നത്. അല്ലാതെ നമ്മൾ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ വേരൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ നിങ്ങളിങ്ങനെ പിന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെടീൻ്റെ വശങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് കൂടെ കാണിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് നന്നായിട്ട് ഒരുപാട് വീഡിയോസ് ഞാനത് കാണിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടി പെട്ടെന്ന് പൊക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെ കുറച്ച് നനച്ചും കൊടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഈ ഒരു ചെടി പൊക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ചത് കേട്ടോ. ഇപ്പോൾ ഞാൻ ആ ചെടി മറ്റേ നമ്മുടെ പിഷ പ്ലാന്റൊക്കെ എടുത്തുതരാം ഈ പോട്ടിൽ നിന്ന് നന്നായിട്ട് തട്ടി അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോട്ടി മിക്സിനായിട്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ കുറച്ച് കരിയില കരിയില മണ്ണിൽ അലിഞ്ഞ് പൊടിഞ്ഞിട്ട് ചേർന്നിട്ടുള്ള ഒരു ഒരു പോട്ടി മിക്സ്. അതായത് കരിയില നമുക്കറിയാം നല്ലൊരു പോട്ടി മിക്സ് ആണല്ലോ, നല്ലൊരു ജൈവ വളമാണ് കരിയില. അപ്പോൾ കരിയില മണ്ണും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത് ഇതാണ് കേട്ടോ. എന്തേ നമ്മുടെ മണ്ണും മണലും മണ്ണും മണലും കൂടി ആഡ് അതാണ് ഞാൻ വെച്ച് കൊടുത്തുള്ളത്. ഈ ചട്ടിയിൽ ഇത് ഞാൻ ആദ്യം ഒരൊറ്റ തൈ നട്ട് കൊടുത്താണ്. നട്ട് കൊടുത്തിട്ട് പത്ത് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ബേബി പ്ലാന്റ് ആയിട്ടുണ്ട്. നമുക്ക് ബേബി പ്ലാന്റ് കൂടി വരുമ്പോൾ ഇതിന് കുറച്ച് സ്പേസ് വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ കുറച്ച് ആ ഒരു ചട്ടിൻ്റെ സൈഡിലേക്കൊക്കെ കേട്ടോ പോവുക. ഈ കണ്ടില്ലേ യെല്ലോ കളറുള്ള ആ ഒരു Snake plant നോക്ക് ചട്ടിൻ്റെ സൈഡിലേക്കൊക്കെ പോകും. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് ഉണ്ടെങ്കിലാണ് ഒരുപാട് തൈകൾ ഉണ്ടാവുക. തൈകൾ ഒരുപാട് തിങ്ങി നിറയെങ്കിൽ നമുക്ക് കുറച്ച് വലിപ്പമുള്ള പോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. ഗ്രീൻ കളറുള്ള ആ Snake plant ചട്ടി ഫുള്ളായിട്ടുണ്ട്. പിന്നെ യെല്ലോ കളറുള്ള Snake plant, യെല്ലോയും ഗ്രീനുള്ള സ്നേക്ക് പ്ലാന്റിൽ ഇനിയും കുറച്ച് സ്ഥലമുണ്ട്. എങ്കിലും ഞാൻ ഇത് മാറ്റുമ്പോൾ മറ്റേതും കൂടി മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല വായുവായിട്ടുള്ള ചട്ടിയിലാകുമ്പോൾ ഒരുപാട് തൈകളാവട്ടോ. ഇനിയിപ്പോൾ ഒരു പത്ത് മാസം കഴിയുമ്പോഴേക്ക് ആ വലിയ ചട്ടി ഫുള്ളാവട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ച് ഞാൻ പറഞ്ഞ കരിയിലയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ ഒരു പിന്നെ എന്താ പറയുക പിന്നെ നമ്മുടെ ഒരു ഇലച്ചെടികൾക്ക് കൊടുക്കുന്ന നോവാടെക് എന്ന് പറഞ്ഞിട്ടുള്ള വളമാണ് കേട്ടോ. ഞാൻ ഈ അടുത്തൊരു വീഡിയോ ചെയ്തിരുന്നത് അതിൻ്റെ. പിന്നെ ഇത് ഞാൻ കുറച്ച് സാഫും കൂടി ഫംഗിസൈഡ് ആയിട്ടുള്ള സാഫ് ഇതിൽ നമ്മുടെ ആ പൂ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തതിലേക്കും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ചാണകപ്പൊടിയല്ല ഇടാൻ പോകുന്നത്, അതിന് പകരം നമ്മുടെ Basacote fertilizer കേട്ടോ ഇടാൻ പോകുന്നത്. ഇപ്പോൾ സാഫിൻ്റെ ഒരു അടുപ്പ് ഞാൻ കാണിച്ചതാണ്, തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പോൾ പുതിയ സാഫ് പൊട്ടിച്ചിടണം. അപ്പോൾ Basacote fertilizer ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു വളം കൊടുത്താൽ പിന്നെ നമുക്കൊരു ആറ് മാസത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് മാസത്തേക്ക് വേറൊരു വളം കൊടുക്കണ്ട. സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറാണ്. അപ്പോൾ Basacote ഫെർട്ടിലൈസറിൻ്റെ ഫുൾ വീഡിയോ ചാനലുണ്ട്, കാണാത്തവർ എന്തായാലും കാണണം. അപ്പോൾ നമുക്ക് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിനൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലാ ഇതാണ് കേട്ടോ. ഈ ഒരു ചെടിക്ക് അധിക ചെടിക്ക് നല്ല നമുക്ക് നഴ്സറിക്കാരുടെ ഒരു സീക്രട്ട് വളവും കൂടിയാണ് കേട്ടോ ഈ ഒരു ബാസാക്കോട്ട. നമ്മളൊന്നും അറിയാതെ പോയതാണ്. അപ്പോൾ ഞാനിത് കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആമസോണൊക്കെ വാങ്ങാൻ പറ്റും. വാ നമ്മളിത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ ഒരുപാട് ചെടികളൊക്കെ വളർത്തുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഡ്രെയിനേജ് പോ ഹോൾസുള്ള നല്ലൊരു പോട്ട്, നമ്മൾ ഏത് ചെടി നടുമ്പോൾ, നമ്മൾ വാട്ടർ പ്ലാന്റ് അല്ല കേട്ടോ, അല്ലാത്ത ചെടികളൊക്കെ നടുമ്പോൾ നമ്മൾ ഡ്രെയിനേജ് പോട്ടിൽ ഹോൾസുള്ള പോട്ട് സെലക്ട് ചെയ്യണം. നമ്മളിപ്പോൾ പെന്നിവേട്ട് അതുപോലെ തന്നെ പോ വാട്ടർ പോപ്പിയൊക്കെ നടുന്ന സമയത്ത് നമുക്ക് ഡ്രെയിനേജ് ഹോൾസ് വേണ്ടല്ലേ, നമുക്ക് ആ ചെടികൾക്കൊന്നും വെള്ളം ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഡ്രെയിനേജ് ഹോൾസ് വേണ്ട. പക്ഷേ നമ്മൾ ഈ അല്ലാത്ത ചെടികളൊക്കെ നടുമ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന നല്ലൊരു പോട്ടും ആവണം. പോട്ടി മിക്സും അതുപോലെ തന്നെ വെള്ളം വാർന്നു പോകുന്ന സൈസിലുള്ള പോട്ടി മിക്സും കൂടിയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി, അതായത് സാഫ്, നമ്മുടെ Basacote fertilizer, Novatec fertilizer, അതൊക്കെ ഒരു രണ്ടും കെമിക്കൽ മൂന്ന് കെമിക്കലാണ് കേട്ടോ. ആ വളങ്ങളൊക്കെ ഞാൻ ഇതുമായിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോട്ടിൻ്റെ അടിവശത്ത് ഞാൻ കുറച്ച് ആ ഒരു പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചെടി ഞാൻ ചാണകപ്പൊടി, ഞാൻ പറഞ്ഞില്ല ചാണകപ്പൊടി, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക കൊക്കോപ്പിറ്റ്, മണ്ണ് മണലൊക്കെ ആഡ് ചെയ്തിട്ട് നട്ട് കൊടുത്തിട്ട് ഒരു വർഷം കൂടി അവർ പത്ത് മാസമൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ആ ചെടി അതുപോലെ തന്നെ അത് ആ ആ പോട്ടിലോ പോട്ടി മിക്സോടൊക്കെ തന്നെയാണ് ഞാൻ കേട്ടോ ഈ ഒരു പോട്ടിലേക്ക് വെക്കാൻ പോകുന്നത്. കാരണം ചില ചെടികളൊക്കെ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ട് പെട്ടെന്ന് നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടി വരും അല്ലേ. അതാ എന്താ കാരണം, ചിലത് ചളി പോലത്തെ മണ്ണൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് പെട്ടെന്ന് നമ്മൾ റോസ് ബഡ് റോസൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റീപോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ചെടി നഷ്ടപ്പെട്ടു പോകും. ചില ചെടികൾ നമ്മുടെ ഇവിടെ എത്തിയിട്ട് ജറബറ പ്ലാന്റൊക്കെ നമ്മുടെ അന്തരീക്ഷമായിട്ടൊന്ന് ക്ലൈമറ്റുമായിട്ടൊന്ന് കൂടി ഇണങ്ങി ചേർന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, അത് റീപോർട്ട് ചെയ്യല്ലേ. അതാണ് ചില ചെടികൾക്ക്. അപ്പം ബൊഗൻവില്ല പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, റീപോർട്ട് ചെയ്യുക. നമ്മളൊരു നമ്മുടെ അടുത്തൊരു ചെടി ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്താൽ മതി. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ മണ്ണൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വളം ഇട്ട് കൊടുക്കുക ചെയ്യുക. മേൽമണ്ണിന്ന് കുറച്ചെടുക്കും. കാരണം എന്താ, ബോഗൺവില്ല പ്ലാന്റ്സിന് കുറച്ച് വേര് കൂടുതലാണ്. അതുകൊണ്ട് മേൽമണ്ണിന്ന് കുറച്ച് മേലുള്ളതിൽ നിന്ന് കുറച്ച് വേരും മണ്ണൊക്കെ എടുത്തതിന് ശേഷം മണ്ണൊക്കെ ഇളക്കിയിട്ടാണ് നമ്മൾ വളം ചെയ്ത് കൊടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ ചില ചെടികൾ പെട്ടെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ചില ചെടികൾ നമ്മൾ ഇപ്പോൾ ഈ ഒരു Snake plant ഒന്ന് നമ്മൾ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ചട്ടിയിൽ ഫുള്ളാകുമ്പോൾ അതിപ്പോൾ ആ ചട്ടിയിൽ ഇനി സ്ഥലമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ഇട്ട് രണ്ട് ചട്ടിയിലേക്കും ആ പോട്ടി പോട്ടി മിക്സോട് അത് ആദ്യത്തെ മണ്ണ് കളയാതെ നമ്മൾ ഞാൻ വെച്ച് കൊടുക്കും. കാരണം നല്ല മണ്ണായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ മണ്ണൊക്കെ ഇങ്ങനെ നമുക്കൊരു പശപ്പറ്റുള്ള, അതായത് ചളിമണ്ണൊക്കെ ആണെങ്കിൽ നമ്മളത് മുഴുവൻ കളഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ എനിക്ക് ശരിക്കും നാല് ചട്ടിയിലൊക്കെ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ Snake plant നമ്മളെപ്പോഴും പോട്ടിൽ തിക്കായിട്ട് നിൽക്കുന്ന കേട്ടോ. ഭംഗി കാണാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനെക്കാട്ടും ഭംഗി എന്താണ് നമ്മുടെ പോട്ടിൽ ഇങ്ങനെ തിക്കായിട്ട് ഒരുപാട് ചെടികൾ വന്നിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുമ്പോൾ കേട്ടോ കാണാനൊരു രസം ഉണ്ടാകുക. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫുള്ളാണെങ്കിൽ ഇപ്പോൾ യെല്ലോയും ഗ്രീനും ഉള്ള ഈ ഒരു Snake plant ഫുള്ളാവണമെങ്കിൽ എന്ത് ചെയ്യണം, ഒരു അഞ്ചാറ് മാസം ആവേണ്ടി വരും തൈകളൊക്കെ വന്നിട്ട് ഫുള്ളാവണമെങ്കിൽ. പക്ഷേ ഗ്രീൻ ഇത് ചിലപ്പോൾ ഇടയ്ക്ക് പെട്ടെന്ന് ഫുള്ളാവുന്നതാണ് എനിക്ക് തോന്നുന്നു. ഒരുപാട് ബേബി പ്ലാന്റ് ഇതിൻ്റെ അടിവശത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചട്ടി പെട്ടെന്ന് ഫുള്ളാകാൻ മതി. നമ്മൾ ഈ ചെടിയൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു തണലുള്ള ഏരിയയിലേക്കൊന്ന് മാറ്റി വെക്കുക. രണ്ട് ദിവസം തണലുള്ള ഏരിയയിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ സ്നേക്ക് പ്ലാന്റിന് കുറച്ച് വെയിൽ തട്ടിയാലും പ്രശ്നമില്ല. പിന്നെ തീരെ വെളിച്ചമില്ലാത്ത സ്ഥലത്താണെങ്കിലും നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് വളരും കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചില ചെടികളൊക്കെ നമുക്കറിയാം, ചില ചെടികളിപ്പോൾ റോസാ ചെടിയാണെങ്കിലും ബോഗൻവില്ല പ്ലാന്റ്സൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മുല്ലച്ചെടികളൊക്കെ നമുക്ക് പെട്ടെന്ന് റീപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ നമുക്ക് ഒരുപാട് കെയറിങ്, അതായത് നമ്മുടെ ഒരുപാട് കീടശല്യങ്ങളൊന്നും ഇല്ലാത്ത ചെടികളുമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് പെട്ടെന്ന് കീടശല്യങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ ലീഫൊക്കെ ഇൻഡോറിൽ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മൾ തുടച്ച് കൊടുത്ത് വൃത്തിയാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നമ്മൾ ഞാനിപ്പോൾ വെക്കുന്നത് പുറത്താണ്. പുറത്ത് അധികം വെളിച്ചമില്ലാ വെയിലില്ലാത്ത ഒരു സ്ഥലത്താണ് കേട്ടോ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് വെള്ളം ഒഴിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ലാത്ത ചെടിയാണ് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരുപാട് കെയറിങ് കൊടുക്കാത്ത ഒരു ചെടിയാണ്. നമുക്ക് ബിഗിനേഴ്സിന്, അതായത് തുടക്കക്കാർക്കൊക്കെ നന്നായിട്ട് ഒരു വീട്, പുതിയ വീടൊക്കെ എടുത്തിട്ട് പിന്നെ അതിൻ്റെ വീട്ടു താമസമൊക്കെ നടത്തുന്ന സമയത്ത് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ചെടി. കാരണം അല്ല ഓഫീസിൽ ജോലിയുള്ളവർക്ക്, നല്ല ജോലിയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്ക്, തിരക്കുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ചെടികളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കുഞ്ഞ് ബേബി ചെടിയും കൂടി ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്നുണ്ട്. ഇത് നമ്മുടെ കുള്ളൻ സൈസുള്ള നമ്മുടെ ഒരു Snake plant ആണ്. അപ്പോൾ അത് ഞാൻ നടാൻ കാരണം പോട്ട് രണ്ടെണ്ണപ്പം ബാക്കിയായല്ലേ, രണ്ട് ചെറിയ പോട്ട് നമ്മൾ വലിയ പോട്ടിലേക്ക് മാറ്റുമ്പോൾ രണ്ട് ചെറിയ പോട്ട് ബാക്കിയായി. അപ്പോൾ പോട്ടിൽ കുറച്ച് ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു. അപ്പോൾ മണ്ണ് പോട്ടി മിക്സൊക്കെ ഉള്ള മണ്ണാണ്. അപ്പോൾ ഞാനത് സാഫൊക്കെ ഉള്ള മണ്ണാണ്. അപ്പോൾ അത് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ഈ ചെടിയും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നും കൂടി വെച്ച് കൊടുത്തപ്പോൾ നല്ലൊരു ലുക്കാണ് കാണാൻ. അപ്പോൾ ഫൈനൽ ലുക്ക് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ നട്ട് കൊടുത്തിട്ടുള്ള നിങ്ങൾ ഈ രീതിയിലാണോ നട്ട് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ പോട്ടി മിക്സിലെ ആ ചെടിയിലെ മണ്ണ് മുഴു മൊത്തം മാറ്റിയിട്ടാണോ, അതും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണല്ലേ നമ്മൾ ചെടിയെ സ്നേഹിക്കുന്നവരെന്തായാലും ആ ചെടിക്ക് നമ്മൾ കറക്റ്റ് പോട്ടി മിക്സിൽ കറക്റ്റ് അളവിലേക്കായിരിക്കുമല്ലേ നമ്മൾ വെച്ച് കൊടുക്കുക അല്ലേ, അങ്ങനെയല്ലേ നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. അപ്പം ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട്. കാരണം പിന്നെ D A P അല്ലെങ്കിൽ N P K ഒക്കെ എത്ര അളവ് കൊടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഒരുപാട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത് വരുന്നതായിരിക്കും. കാരണം നമ്മൾ കമൻറ്റിലൂടെ എത്രത്തോളം നമുക്ക് എഴുതിയിട്ട് അത് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ ചെയ്താൽ മാത്രമേ നമുക്കത് നിങ്ങളെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.